Gaza ഒരു വെടിനിർത്തൽ കാലത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇപ്പുറത്താണെങ്കിൽ അമേരിക്കയുടെ പ്രസിഡന്റായി ട്രംപ് അധികാരമേറ്റും കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ട്രംപും നെതന്യാഹുവുമായി നടത്തിയൊരു വാർത്താ സമ്മേളനത്തിൽ ഗസയിൽ നിന്ന് ഫലസ്തീനികൾ ഒഴിഞ്ഞു പോകണമെന്നും അവിടെ തങ്ങൾ ഏറ്റെടുക്കുമെന്നുമാണ് അറിയിച്ചത്. ഇതിനെതിരെ അമേരിക്കയിൽ തന്നെ വലിയ പ്രതിഷേധങ്ങൾ ആ സമയത്ത് അരങ്ങേറിയിരുന്നു. കൂടാതെ ഹമാസ് അതിൻ്റെ അകത്ത് എതിർപ്പറിയിച്ചിട്ടുണ്ട്. അജിംസ്, ഇപ്പോൾ ഈ ഗസയിൽ നിന്ന് ഗസക്കാരെ ഒഴിപ്പിക്കാനുള്ള പദ്ധതി ശരിക്കും അതൊരു റിയൽ എസ്റ്റേറ്റ് കച്ചവടം, അത്തരം താല്പര്യങ്ങൾ കൂടി ട്രംപിനുണ്ട്. അപ്പോൾ ഈ വെടിനിർത്തൽ കൂടി ഇത്തരം ഒരു പദ്ധതിയുടെ ഭാഗമാണെന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
ഒരു റിയൽ എസ്റ്റേറ്റ് മുതലാളിയെ അമേരിക്കൻ പ്രസിഡൻ്റാക്കി പിന്നെ അദ്ദേഹം എന്ത് ചെയ്യുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? അദ്ദേഹം റിച്ചാർഡ് നിക്സനെ പോലെയോ ജോൺ എഫ് കെന്നഡിയെ പോലെയോ പെരുമാറുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്? അങ്ങനെ ഉണ്ടാവില്ല. അദ്ദേഹത്തിൻ്റെ മൂല പരിഹാരങ്ങളെല്ലാം അങ്ങനെയാണ്, ഡീലാണ്, എല്ലാം ഡീൽ നടത്തുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ രീതി. ഇന്നലെ നെതന്യാഹുമായിട്ടുള്ള സംയുക്ത വാർത്താ സമ്മേളനത്തിലും അവർ കൂടിക്കാഴ്ച നടത്തിയപ്പോഴും പറഞ്ഞ കാര്യങ്ങളാണല്ലോ ഇപ്പോൾ വാർത്തയാവുന്നത്. ട്രംപ് എന്താ പറയുന്നത്? അതായത് ഗസക്കാർക്ക് അദ്ദേഹം വളരെ പോസിറ്റീവ് ടോണിലാണ് അത് പറയുന്നത്. പോസിറ്റീവ് ടോൺ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് അവർക്ക് അങ്ങോട്ട് തിരിച്ചു പോകാൻ കഴിയുക? അത് മൊത്തം റബിൾസാണ്, അവിടെ ഒന്നുമില്ല, അവർക്കവിടെ ജീവിക്കാൻ പറ്റില്ല, അതിൻ്റെ മണ്ണിനടിയിൽ മുഴുവൻ സ്ഫോടക വസ്തുക്കളാണ്. അപ്പോൾ അവരെ അവിടെ നിന്ന് മാറ്റുക, അവരെ വേറെ എങ്ങോട്ടെങ്കിലും വിടുക, അവിടെ ഒരു റിവിയറയാക്കി മാറ്റുക എന്നാണ് പറയുന്നത്. അതായത് ഒരു ബീച്ച് റിസോർട്ടെന്നോ അല്ലെങ്കിൽ ഒരു ബീച്ച് വിനോദസഞ്ചാരത്തിനൊക്കെ പറ്റിയൊരു സ്ഥലമാക്കി മാറ്റുക. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഒരു റിയൽ എസ്റ്റേറ്റ് പ്രൊജക്റ്റാണ് മുന്നിൽ കാണുന്നത്. അതാണ് അദ്ദേഹം കാണുന്ന പരിഹാരം. അതായത് ആധുനിക ലോകത്തെ ഏറ്റവും സങ്കീർണമായ, ഏറ്റവും രൂക്ഷമായ, ഏറ്റവും കൂടുതൽ കാലം നീണ്ടു നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പ്രശ്നത്തിന് ഒരു അമേരിക്കൻ പ്രസിഡന്റിൻ്റെ പരിഹാരം ഒരു റിയൽ എസ്റ്റേറ്റ് മാതൃകയിലാണ് എന്നുള്ളതാണ് അതിൽ തമാശ. അതിനെക്കുറിച്ച് US-ലെ തന്നെ പല പൊളിറ്റിക്കൽ അനലിസ്റ്റുകളും പറയുന്നത് ഒരു അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞിട്ടുള്ള ഏറ്റവും വലിയ മണ്ടത്തരമെന്നാണ്. ഏതെങ്കിലും ഒരു അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞിട്ടുള്ള ഏറ്റവും വലിയ മണ്ടത്തരമാണ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതാണ്. ഞാൻ പറയാം, അമേരിക്കൻ പ്രസിഡന്റ് എന്നല്ല, ലോകത്തെ ഏതെങ്കിലും മനുഷ്യൻ പറഞ്ഞിട്ടുള്ള ഏറ്റവും വലിയ വിഡ്ഢിത്തരങ്ങളിലൊന്നാണ് ഗസയിൽ നിന്ന് ആ 20 ലക്ഷം മനുഷ്യരെ മാറ്റി അതൊരു ബീച്ച് റിസോർട്ട് സിറ്റിയാക്കി മാറ്റുക എന്നുള്ളത്. പല കാരണങ്ങളാൽ അതിൽ പ്രശ്നങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇൻറ്റൻഷൻ എന്താണ്, അത് നല്ല ഉദ്ദേശത്തോടെയാണ് അദ്ദേഹം പറയുന്നതൊന്നും അതൊക്കെ മാറ്റി വയ്ക്കുക. അതിലുള്ള പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? ഒന്ന്, വേറെ ഒരു നിവൃത്തിയുമില്ല, മറ്റൊരു ആൾട്ടർനേറ്റീവ് ഇല്ലാത്തതുകൊണ്ടാണ് ഗസക്കാർ യുദ്ധത്തിന് ശേഷം അങ്ങോട്ട് തിരിച്ചു പോയെന്നാണ് ട്രംപ് പറയുന്നത്. ട്രംപിന് ഈ ഫലസ്തീൻ ഇസ്രായേൽ കോൺഫ്ലിക്റ്റിനെ കുറിച്ചുള്ള സമ്പൂർണ്ണമായ അജ്ഞതയാണ് അതിൻ്റെ കാരണം. അത് അജ്ഞതയാണോ അതല്ല അജ്ഞത നടിക്കുന്നതാണോ നമുക്കറിയില്ല. ഒരു അമേരിക്കൻ പ്രസിഡന്റിനെ സംബന്ധിച്ച് കുറഞ്ഞ പക്ഷം ഇൻ്റലിജൻസ് ബ്രീഫിംഗെങ്കിലും ഉണ്ടാവും, അവിടെ എന്താണ് നടക്കുന്നത് എന്നാൽ, അല്ലെങ്കിൽ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഒരു ബ്രീഫിംഗ് ഉണ്ടാവും, ഇസ്രായേൽ ഫലസ്തീൻ കോൺഫ്ലിക്റ്റ് എന്താണ്, ഇപ്പോൾ എന്താണ് അവിടെ നടക്കുന്നത് എന്നതിനെക്കുറിച്ചൊരു സാമാന്യ ധാരണ ഉള്ള ആളായിരിക്കും അമേരിക്കൻ പ്രസിഡന്റ്. അങ്ങനെ സാമാന്യ ധാരണയുള്ള ആളായിരുന്നെങ്കിൽ എന്തിനാണ് ഈ 20 ലക്ഷം മനുഷ്യരിൽ 50,000 പേർ കൊല്ലപ്പെട്ടതെന്നും, എന്തുകൊണ്ടാണ് വെടിനിർത്തലുണ്ടാകുമ്പോൾ തെക്കൻ ഗസയിലേക്ക് മാറിയിരുന്ന ആളുകൾ മുഴുവൻ വടക്കൻ ഗസയിലേക്ക് തിരിച്ചു വരുന്നതെന്നും, എന്തുകൊണ്ടാണ് ആ റബിൾസിന് മുകളിൽ അവർ ഫലസ്തീൻ പതാക ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആഹ്ലാദ നൃത്തം ചവിട്ടുന്നതെന്നും മനസ്സിലാക്കാൻ കഴിയാത്ത ആളല്ലല്ലോ ട്രംപ്.
അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ഇങ്ങനെ വിഡ്ഢിത്തരം പറയില്ലായിരുന്നു. മറ്റൊന്ന്, ഈ 20 ലക്ഷം പേരെയും മാറ്റാം, അവരോട് പറഞ്ഞാൽ മതി, അവരത് കേൾക്കും, ഞാൻ പറയും, ഞാൻ പറഞ്ഞാൽ അവർ കേൾക്കുമെന്നാണ് പറയുന്നത്. എങ്ങനെ കേൾക്കാനാണ്? ആ 20 ലക്ഷം പേര് ഇത്രയും കഷ്ടത അനുഭവിച്ചത്, അതായത് ലോകത്തെ ഏറ്റവും വലിയ തുറന്ന ജയിലിൽ അല്ലെങ്കിൽ ലോകത്തെ ഏറ്റവും വലിയ അഭയാർത്ഥി ക്യാമ്പായ ഗസയിൽ ഈ കാലമത്രയും അവർ താമസിക്കുന്നു, തലമുറകളായി താമസിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് മനസ്സിലാക്കാനുള്ള രാഷ്ട്രീയ ബോധം ഒന്നുകിൽ ട്രംപിനില്ല, അല്ലെങ്കിൽ അദ്ദേഹം അജ്ഞത നടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ട്രംപ് അധികാരത്തിൽ വരുമ്പോൾ വെടിനിർത്തലുണ്ടാകുന്നു. ട്രംപ് വരുമ്പോൾ ഇസ്രായേൽ ഫലസ്തീൻ വിഷയത്തിൽ അമേരിക്ക വ്യത്യസ്തമായൊരു നടപടി സ്വീകരിക്കുമെന്നൊക്കെ പ്രതീക്ഷിക്കുന്നവരുണ്ടായിരുന്നു. യുദ്ധം ഉണ്ടാവില്ല, യുദ്ധം ചെയ്യാൻ അമേരിക്ക ഫണ്ടോ ആയുധങ്ങളോ കൊടുക്കില്ല എന്നുള്ളതാണ്. ഞാൻ അതിനെ വേറൊരു രീതിയിൽ ഇന്നലെ ഈ ട്രംപിൻ്റെ വാർത്താ സമ്മേളനത്തിൽ വേറെ രീതിയിൽ, വേറെ നമ്മൾ ചില സിനിമകൾ സ്പൂഫായിട്ട് കാണുമ്പോൾ നമുക്ക് രസമായിട്ട് വരുമല്ലോ, നമുക്ക് രസമായിട്ട് തോന്നുമല്ലോ. ചില സിനിമകൾ അപാര ബോറായിരിക്കും, ചിലപ്പോൾ സ്പൂഫായിട്ടാണ് നമുക്ക് രസമായിട്ട് തോന്നും. ഞാൻ അങ്ങനെ ഒരു സ്പൂഫായിട്ട് ഈ വാർത്താ സമ്മേളനത്തെ കണ്ടു നോക്കി. എനിക്ക് ശരിക്കും തോന്നിയത് നെതന്യാഹുവിനെ ശരിക്കും കളിയാക്കുന്നതാണെന്ന് എനിക്ക് തോന്നി ഒരു ഘട്ടത്തിൽ. നെതന്യാഹു എന്തിനു വേണ്ടിയാണോ ചെല്ലുന്നത്? ട്രംപ് ഇനോഗ്രേറ്റ് ചെയ്യപ്പെട്ടു, ട്രംപിൻ്റെ പിന്തുണ ഇസ്രായേലിന് ഉറപ്പിക്കുക എന്നുള്ളതാണ്. കാരണം ഫസ്റ്റ് ട്രംപ് എൻ്റെ അഡ്മിനിസ്ട്രേഷനിൽ ഏറ്റവും അവസാന ഘട്ടത്തിൽ ട്രംപും നെതന്യാഹുവും തമ്മിൽ ചില ഉരസലുകളുണ്ടായിരുന്നു. അന്ന് അബ്രഹാം അക്കോഡൊക്കെ ആയിട്ട് മുമ്പോട്ട് പോയെങ്കിൽ പോലും ഇലക്ഷനിൽ ജോ ബൈഡൻ ജയിച്ചപ്പോൾ ഉടൻ തന്നെ ഏറ്റവും ആദ്യം ജോ ബൈഡൻ അഭിനന്ദിച്ചവരിൽ ഒരാൾ നെതന്യാഹു ആയിരുന്നു. അത് ട്രംപിന് അത്ര ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. എന്ന് മാത്രമല്ല, ട്രംപിനെക്കുറിച്ച് സൺ ഓഫ് എ ഡാഷ് എന്ന് വിളിക്കുന്ന ഒരു വീഡിയോ ട്രംപ് തന്നെ ഷെയർ ചെയ്ത് വലിയ വാർത്തയായി ഓർക്കുന്നുണ്ടായിരുന്നു നെതന്യാഹുവിനെ കുറിച്ച്. അപ്പോൾ തിരിച്ച് ഇസ്രായേൽ എന്താണ് ട്രംപിൻ്റെ പിന്തുണ തേടി ചെല്ലുകയാണ്, എന്നാൽ ഇവനെ ഒന്ന് ആക്കിവിടാം എന്ന് ട്രംപ് തീരുമാനിച്ചിട്ട് ആ ഒരു മെൻറ്റാലിറ്റി നമ്മൾ ആ വീഡിയോ കണ്ടു നോക്കിയാൽ ശരിക്കും നെതന്യാഹുവിനെ കളിയാക്കുന്നതാണോ എന്ന് തോന്നിപ്പോകും. ചില സമയങ്ങളിൽ നമുക്കതൊരു വിഡിത്തമാണെന്ന് തോന്നും. ചില സമയത്ത് ഒരു വംശഹത്യയെ, ഇനിയും ഒരു വംശഹത്യയെ മറ്റൊരു ഭാഷയിൽ അവതരിപ്പിക്കുന്നതാണോ എന്നും തോന്നിപ്പോകും. അതിനെങ്ങനെ വേണമെങ്കിലും വായിക്കാം. പക്ഷേ ട്രംപിൻ്റെ ഈ പ്ലാനിനെ കുറിച്ച് പറയാനുള്ള കാര്യം അസാധ്യമാണ്, മനുഷ്യരാൽ സാധ്യമല്ലാത്ത ഒരു കാര്യമാണ്. പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഇസ്രായേൽ ഫലസ്തീൻ കോൺഫ്ലിക്റ്റിൽ ഇത്രയും വിഡിത്തം നിറഞ്ഞൊരു പരിഹാരം ലോകത്താരും നിർദ്ദേശിച്ചിട്ടുണ്ടാവില്ല. മറ്റൊരു കാര്യം, ഈ പ്രസ്താവന തന്നെ, ഇദ്ദേഹം പറഞ്ഞ കാര്യം തന്നെ വലിയ തോതിലുള്ള പ്രത്യാഘാതങ്ങൾ ആ റീജിയനിൽ ഉണ്ടാക്കും. പിന്നെ സൗദി അറേബ്യ എന്താണ് അതിനോട് വിശദീകരിച്ചത്? സൗദി അറേബ്യയും ജോർദാനും അതിനെതിരെ അതിശക്തമായ രംഗത്ത് വന്നു. ഈജിപ്റ്റാണെങ്കിൽ പ്രസ്താവന നടത്തിയില്ലെങ്കിൽ പോലും അവർ കുറേ കൂടി ശക്തമായ പൊസിഷനിലേക്ക് പോവുകയാണ്. ഇത് ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലാക്കുക ഈ സ്റ്റീവ് വിറ്റ്കോഫ് എന്ന് പറയുന്ന ട്രംപിൻ്റെ മിഡിൽ ഈസ്റ്റ് ദൂതനെയാണ്. അദ്ദേഹം കുറേ കൂടി പ്രാക്ടിക്കൽ സെൻസുള്ള ആളാണ്. അദ്ദേഹത്തിനറിയാം ഇനി ഇതുണ്ടാക്കാൻ പോകുന്ന റിപ്പർക്കഷൻസ് എന്തൊക്കെയാണെന്നറിയാം. അദ്ദേഹം തന്നെയാണ് ഈജിപ്തുമായിട്ടും ജോർഡനുമായിട്ടും സൗദി അറേബ്യയായിട്ടും ഇനിയും സംസാരിക്കേണ്ടത് gaza റീബിൽഡിനെ പറ്റി. അദ്ദേഹം തന്നെ പറയുന്നത് 10 or 15 വർഷം എടുക്കുക റീബിൽഡ് ചെയ്യാൻ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു, അദ്ദേഹം അതിനുവേണ്ടിയാണ് ശ്രമിക്കുന്നത്. അപ്പോൾ ഇത് കൂടുതൽ അമേരിക്കയുടെ പശ്ചിമേഷ്യ നയത്തെ കൂടുതൽ സങ്കീർണമാക്കുകയാണ് ചെയ്യുക.
ട്രംപിന് അതേക്കുറിച്ചൊന്നും വേവലാതിപ്പെടേണ്ട ആവശ്യമില്ല. ട്രംപ് ഇത് കഴിഞ്ഞിട്ട് നാളെ ചിലപ്പോൾ നേരെ തിരിച്ചു പറയും, മറ്റന്നാൾ മറ്റൊരു രീതിയിൽ പറയും. അതുകൊണ്ട് ട്രംപ് സ്വീകരിക്കുന്നൊരു നിലപാട് അത് അമേരിക്കൻ അഡ്മിനിസ്ട്രേഷൻ നിലപാടായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. ട്രംപ് അങ്ങനെ പറഞ്ഞെങ്കിൽ പോലും ഇപ്പോൾ അമേരിക്കയുടെ വിദേശകാര്യ മന്ത്രാലയം ആ ഒരു ലൈനിലാണ്, ആ ഒരു ഡിപ്ലോമാറ്റിക് ലൈനിലാണ് ഈ പ്രശ്നപരിഹാരത്തിന് വേണ്ടി ശ്രമിക്കുക എന്ന് നമുക്ക് കരുതാൻ വയ്യ. പക്ഷേ ഈ ട്രംപ് പറയുന്ന വാക്കുകൾ ഇറ്റ്സെൽഫ് അതിനൊരുപാട് പ്രശ്നങ്ങളുണ്ടാകും. ആ പ്രശ്നങ്ങളായിരിക്കും ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ നമ്മൾ കാണാൻ പോകുന്നത്.
ഓക്കെ നിഷാദെ, ഇപ്പോൾ ട്രംപ് പറഞ്ഞിരുന്നത് ഗസക്കാരെ ഈജിപ്തും ജോർദാനും ഏറ്റെടുക്കണമെന്നായിരുന്നു. അപ്പോൾ അവരതിന് അനുകൂലമായിട്ടുള്ള മറുപടിയൊന്നും നൽകിയിട്ടില്ല. അതിൻ്റെ അകത്ത് സൗദി അറേബ്യ ആണെങ്കിലും അവരൊരു നിലപാട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ ട്രംപ് അധികാരം ഏറ്റതിന് ശേഷം ഇപ്പോൾ മെക്സിക്കോ അല്ലെ കാനഡ എന്നീ രാജ്യങ്ങൾക്കെതിരെ ഒരു സ്വീകരിച്ച സമീപനം നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പശ്ചിമേഷ്യൻ അല്ലെങ്കിൽ ഒരു ഗൾഫ് രാജ്യങ്ങളോടുള്ള ട്രംപിൻ്റെ ഇനിയുള്ളൊരു സമീപനം ഇതിലെങ്ങനെയായിരിക്കും? കാരണം ഇവർ ഫലസ്തീൻ അനുകൂലമായിട്ട് ഇങ്ങനൊരു നിലപാട് സ്വീകരിക്കുമ്പോൾ എന്തായിരിക്കും ട്രംപ് അവർക്കെതിരെ?
ട്രംപ് അവർക്കെതിരെ എന്തൊക്കെയായിരിക്കും വരാൻ പോകുന്ന ദിവസങ്ങളിൽ പറയുക, ഇന്നെന്തായിരിക്കും പറയുക, നാളെ എന്തായിരിക്കും എന്നതും അമേരിക്കയുടെ പൊതുനിലപാട് എന്തായിരിക്കും എന്ന് നേരത്തെ അജിംസ് പറഞ്ഞ പോലെ വ്യത്യസ്തമാകാനാണ് സാധ്യത. കാരണം അമേരിക്കയെ പോലെ ഒരു രാജ്യം, ഇപ്പം ഏത് ട്രംപിനെ പോലെ ഒരാൾ പ്രസിഡൻ്റ് ആയിരിക്കുമ്പോഴും ട്രംപിനെ പോലെ വിവേകശൂന്യമായ നിലപാട് സ്വീകരിക്കുന്ന ഒരാൾ, ദീർഘവീക്ഷണമില്ലാത്തയാൾ, രാഷ്ട്രീയ ജ്ഞാനമില്ലാത്ത ഒരാൾ, അങ്ങനെ ഒരാൾ പ്രസിഡൻ്റായി തലപ്പത്തിരിക്കുമ്പോഴും അമേരിക്ക എന്ന രാഷ്ട്രം തകരുന്നില്ല എന്ന് നമ്മൾ കാണണം. മറ്റു പലയിടത്തും രാഷ്ട്രീയ ജ്ഞാനമില്ലാത്തവർ, ജനങ്ങളെ മനസ്സിലാക്കാൻ ശേഷിയില്ലാത്തവർ, സമ്പദ്ഘടന മനസ്സിലാവാത്തവർ തലപ്പത്ത് വന്നപ്പോൾ ആ രാജ്യത്തിൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് മുഴുവൻ കുഴപ്പമായ അനുഭവം നമുക്ക് നന്നായി അറിയാം. പക്ഷെ അമേരിക്ക അങ്ങനെ തകരില്ല. കാരണം അമേരിക്കയുടെ പ്രസിഡന്റുമാരല്ല അമേരിക്കയെ പൂർണ്ണാർത്ഥത്തിൽ കൊണ്ടുപോകുന്നതുകൊണ്ട് തന്നെ ട്രംപ് എടുക്കുന്ന സമീപനങ്ങളെല്ലാം അതേ നിലക്കുള്ള റിഫ്ലക്ഷൻസ് ലോകത്തുണ്ടാക്കുമെന്ന് പറയാൻ കഴിയില്ല. ഇപ്പോൾ ട്രംപ് എന്താണ് പറയുന്നത്? ഞങ്ങളുടെ നാട്ടിൽ അനധികൃത കുടിയേറ്റക്കാരായി വന്നിട്ടുള്ള ആളുകൾ, രേഖകളില്ലാതെ വന്ന ആളുകൾ, അമേരിക്കക്കാരല്ലാത്തവർ, ഇവിടെ ജനിച്ചു എന്നതിൻ്റെ പേരിൽ ഇവിടെ ജീവിച്ചു കൂടുന്ന ആളുകൾ, അങ്ങനെയുള്ളവർ പറ്റില്ല എന്ന് കണിശമായ നിലപാട് സ്വീകരിക്കുന്ന അതേ ട്രംപ് ഫലസ്തീനിലെ 22 ലക്ഷം മനുഷ്യരോട് പറയാണ് വേറെ എവിടെയെങ്കിലും പോയി കുടിയേറിക്കൊള്ളാൻ. ഒരേ സമയം ഇവിടെ കടന്നു കയറിയ ആളുകൾ എന്ന പേരിൽ കുറേ ആൾക്കാരെ സൈനിക വിമാനത്തിൽ കടത്തിവിടുന്ന ഒരാൾ അപ്പുറത്ത് വേറൊരു രാജ്യത്തെ മനുഷ്യരോട് പറയുകയാണ് നിങ്ങൾ നിങ്ങളുടെ രാജ്യം വിട്ടോടി വേറെ മറ്റു രാജ്യങ്ങളിൽ പോയി കുടിയേറുമെന്ന് പറയുകയാണ്. ഇങ്ങനെ അങ്ങേയറ്റം പരസ്പര വിരുദ്ധവും യുക്തിരഹിതവുമായിട്ടുള്ള വിവരദോഷങ്ങൾ വിളിച്ചു പറയുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം എന്ന് കാണണം. പക്ഷേ ഇത് സംശയം ഉണ്ടാക്കുന്ന കാര്യം. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ അമേരിക്ക ഞങ്ങൾ ഏറ്റെടുക്കും, വേണ്ടി വന്നാൽ സൈനിക വിന്യാസം ഏർപ്പാടാക്കും എന്നൊക്കെയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു എങ്ങനെയാണ് ഇപ്പം ഗസയെ അവിടെ നിന്ന് 22 ലക്ഷം മനുഷ്യരെ മറ്റു രാജ്യങ്ങളിലേക്ക് ഓടിക്കുക, ആട്ടിപ്പായിക്കുക, അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളെ കൊണ്ട് ഏറ്റെടുപ്പിക്കുക എന്ന അസാധ്യമാണ്. നിയമപരമായ പ്രശ്നങ്ങൾ, ധാർമ്മികമായ പ്രശ്നങ്ങൾ, ഒപ്പം തന്നെ ഈ 22 ലക്ഷം മനുഷ്യരെ എങ്ങോട്ട് കൊണ്ടുപോകും? ആരേറ്റെടുക്കും? 22 ലക്ഷം മനുഷ്യരെ ഏറ്റെടുക്കുന്ന രാജ്യങ്ങൾ അവരെ എന്ത് ചെയ്യും? കുടിലുകൾ കെട്ടി തെരുവുകളിൽ താമസിപ്പിക്കുമോ? ഇവരെല്ലാവരും നന്നായി ജീവിച്ചിരുന്നവരല്ലേ? gaza എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും തരത്തിലുള്ള അഭയാർത്ഥി കേന്ദ്രമായിരുന്നില്ല. ഏറ്റവും നന്നായ ക്വാളിറ്റി ലൈഫ് നയിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ്. സ്വാതന്ത്ര്യത്തിൻ്റെ പ്രശ്നമാണ് ഉണ്ടായിരുന്നത്. ബാക്കി എല്ലായിടത്തിലും ക്വാളിറ്റി ലൈഫ് നയിച്ചുകൊണ്ടിരുന്ന അത്യാവശ്യം നല്ല നിലയുണ്ടായിരുന്ന മനുഷ്യരാണ്. അവരെ ഒരു യുദ്ധം തകർത്തു. അവരെ ഏറ്റെടുത്തിട്ട് എന്ത് ചെയ്യും മറ്റു രാജ്യങ്ങൾ? എങ്ങനെ എടുക്കാൻ പറ്റും അവരെ?
ഇവർ പോകാൻ സന്നദ്ധമാകുമോ? ഒരിക്കലുമില്ല. അപ്പോൾ അത് സാധ്യമല്ല നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ അതിനോട്ട് അമേരിക്ക വന്നു. ഇനിയിപ്പം നേരത്തെ ഇത്രയും കാലമായി ഇസ്രായേലാണ് പറഞ്ഞിട്ട് ഞങ്ങൾ അവരെ ഒഴിപ്പിക്കാൻ പോകുന്നു, ഞങ്ങൾ മനുഷ്യരഹിത ഭൂമിയാക്കാൻ പോകുന്നു, ഞങ്ങളിത് ഏറ്റെടുക്കാൻ പോകുന്നു എന്നൊക്കെ. ഇപ്പോൾ അമേരിക്ക കൂടി പറയുന്നു. അമേരിക്കയ്ക്ക് ഇനി എന്താണ് അവിടെ ചെയ്യാനുള്ളത്? ഇസ്രായേലിനെ പോലെ സകല തരത്തിലും ആധുനികവൽക്കരിക്കപ്പെട്ട ഒരു സൈന്യവും അവരുടെ പട്ടാളവും ഇത്രയും ദിവസങ്ങൾ നീണ്ട ബോംബിങ്ങിൽ ലോകത്തൊരു യുദ്ധത്തിലും ഇടാത്തതിൻ്റെ റേഷ്യോ നോക്കിയാൽ ഏറ്റവും കൂടുതൽ ബോംബിട്ട് തകർത്ത് തരിപ്പണമാക്കിയിട്ട് അവിടുത്തെ ആളുകളെ ഓടിക്കാൻ പറ്റിയിട്ടില്ല. അവിടുത്തെ ആളുകളുടെ സ്വാതന്ത്ര്യമോഹത്തെ ഇല്ലാതാക്കാൻ പറ്റിയിട്ടില്ല. ഞങ്ങളുടെ മണ്ണ് എന്ന വികാരം ഇല്ലാതാക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ അമേരിക്കയ്ക്ക് എന്താ കൂടുതൽ ചെയ്യാൻ പറ്റുക? 2 ബോംബ് അധികം ഇടാൻ പറ്റുമായിരിക്കും, അല്ലെങ്കിൽ 10,000 ആയിരമോ പട്ടാളക്കാരെ കൂടുതൽ വിന്യസിക്കാൻ പറ്റുമായിരിക്കും. അതുകൊണ്ട് എന്താ ചെയ്യാൻ പറ്റുക? ഇത്രയും 60,000-ഓളം മനുഷ്യരെ കൊന്നു, 80% പ്രദേശങ്ങളും ഇല്ലാതാക്കി, മനുഷ്യന് ജീവിക്കാൻ ഇനി ഒന്നുമില്ല. എന്നിട്ടും ആളുകൾ എന്ത് ചെയ്യാണ്? തിരിച്ചു വരുന്നു, അവരുടെ വീടുകൾ ഇരുന്ന സ്ഥലങ്ങൾ കണ്ടുപിടിക്കുന്നു, അവിടെ അവശേഷിക്കുന്ന കോൺക്രീറ്റ് സ്തൂപങ്ങളെല്ലാം വൃത്തിയാക്കുന്നു, അവിടെ ഇരുന്ന് ചായ കുടിക്കുന്നു, അതിൻ്റെ വീഡിയോസ് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നു, ഞങ്ങൾ ഞങ്ങളുടെ മണ്ണ് തിരിച്ചെടുക്കുന്നു, ഇവിടെ നിന്ന് എങ്ങോട്ടേക്കും ഞങ്ങൾ പോകാൻ പോകുന്നില്ല എന്ന സന്ദേശം അവർ നിരന്തരമായി ലോകത്തിന് നൽകിക്കൊണ്ടിരിക്കെ അമേരിക്കൻ പ്രസിഡന്റോട് പ്രഖ്യാപിച്ചത് എന്ത് ചെയ്യാണ്? അമേരിക്കയുടെ കയ്യിലുള്ളത് പട്ടാളമല്ലേ ഉള്ളൂ, അമേരിക്കയുടെ കയ്യിലുള്ളതും തോക്കുകളേ ഉള്ളൂ. ഇത് ആവശ്യത്തിന് നെതന്യാഹുവിൻ്റെ കയ്യിലുണ്ടായിരുന്നു, പരമാവധി പ്രയോഗിച്ചു കഴിഞ്ഞതാണ്. എങ്ങനെ ഇത് സാധ്യമാവും? അതുകൊണ്ട് അമേരിക്ക ഇത് പ്രഖ്യാപിക്കുന്നു എന്നതുകൊണ്ട് ഇത് അമേരിക്ക ഒരു സൂപ്പർ പവറാണ്, അമേരിക്കയുടെ പിന്തുണയോടുകൂടിയാണ് ഇത്രയും കാലം ഇസ്രായേൽ ചെയ്തത്. എന്തെങ്കിലും നടക്കുമെന്ന് എനിക്ക് പ്രത്യേകമായി തോന്നുന്നില്ല. അപ്പോൾ നേരത്തെ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ സ്വാഭാവികമായ വിവരദോഷം, പിന്നെ അദ്ദേഹം നേരത്തെ മുൻപും പറഞ്ഞിട്ടുണ്ട് gaza എത്ര മനോഹരമായൊരു പ്രദേശമായിരുന്നു, യുദ്ധവും സംഘർഷങ്ങളും ഉണ്ടായിരുന്നില്ലെങ്കിൽ അത് ഏതെല്ലാം കാര്യത്തിൽ ഉപയോഗിക്കാമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു റിയൽ എസ്റ്റേറ്റ് മോഹം, റിസോർട്ടുകൾ ഉണ്ടാക്കി കോടികൾ വാരാനുള്ള മോഹം, അത് സ്വാഭാവികമായിട്ടും എവിടെയും പ്രവർത്തിക്കുന്നുണ്ടാവും. രാഷ്ട്രീയമായി പരിശോധിച്ചാൽ ഇവിടുന്ന് എല്ലാവരും പോവുകയാണ് വേണ്ടതെന്നൊരു നിലപാട് പ്രഖ്യാപിക്കുന്ന ട്രംപ് 42 ദിവസം കഴിയുമ്പോൾ ഈ സീസ് ഫയർ വയലേറ്റ് ചെയ്തുകൊണ്ടോ ഇത് അവസാനിപ്പിച്ചുകൊണ്ടോ വീണ്ടും ഒരു യുദ്ധം, ഒരു ആക്രമണമാണ് ഇസ്രായേൽ ആഗ്രഹിക്കുന്നതെങ്കിൽ അതിനെ ജസ്റ്റിഫൈ ചെയ്യാൻ ചില കാരണങ്ങളുണ്ടാക്കുന്നു വേണമെങ്കിൽ വിചാരിക്കാം. അവർക്കവിടെ തിരിച്ചു വരാൻ കഴിയില്ലെന്നും അവർ പോകണമെന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞതല്ലേ, അവർക്കവിടെ നിൽക്കാൻ കഴിയില്ലെന്ന് ഞങ്ങൾ പറഞ്ഞതല്ലേ, അപ്പം നിങ്ങളെല്ലാവരും കൂടി പറഞ്ഞു ഇല്ല അവിടെ നിൽക്കണം, ലോകത്തെല്ലാവരും കൂടി പറഞ്ഞു ഏറ്റെടുക്കുന്നില്ല നിൽക്കണം, നിങ്ങൾ അനുഭവിച്ചോ എന്ന ഒരു സംഗതിക്ക് പുള്ളി അഡ്വാൻസ് ചെയ്യണമെന്ന് കാത്തിരുന്ന് കാണണം. പിന്നൊന്ന് റീബിൽഡ് gaza, ഗസയെ റീബിൽഡ് ചെയ്യണം. അന്ന് ലോകത്തെ എല്ലാ രാജ്യങ്ങളുടെയും സഹായം അതിനാവശ്യമുണ്ട്, എല്ലാവരുടെയും കോൺട്രിബ്യൂഷൻ അതിനാവശ്യമുണ്ട്. അപ്പോൾ ഇത് അർത്ഥശൂന്യമായ ഒരു കാര്യമാണ് ഗസയെ റീബിൽഡ് ചെയ്യുക എന്നുള്ളത്. ഞങ്ങളുടെ പോളിസി വേറെയാണ്, ഇവരെല്ലാവരും മാറ്റുക, എന്നിട്ട് ഗസയെ വേറൊരു തരത്തിൽ ഉണ്ടാക്കണമെന്നാണ് അമേരിക്കൻ നിലപാട്. മറിച്ച് ഇവരെ തന്നെ താമസിപ്പിച്ച് നിങ്ങൾക്ക് അവിടെ തന്നെ ഉണ്ടാക്കണമെങ്കിൽ ഞങ്ങളുടെ നിലപാട് വേറെയാണെന്ന് പറയാലോ. അപ്പോൾ അതുകൊണ്ട് ഗസയ്ക്ക് പണം കൊടുക്കാതിരിക്കാൻ, ഗസയിൽ സീസ് ഫയർ വയലേഷൻ ഉണ്ടായാൽ അതിനകത്ത് അഭിപ്രായം പറയാതിരിക്കാൻ ട്രംപ് മുൻകൂട്ടി ചില ഏറുകൾ എറിയുകയാണോ എന്ന് സംശയിക്കണം. നോർമലി ഒറ്റ നോട്ടത്തിൽ ട്രംപ് ലോകത്തെക്കുറിച്ച് ധാരണയില്ലാത്ത, രാഷ്ട്രീയത്തെക്കുറിച്ച് അറിയാത്ത, വിവിധതരം ജനതകളെക്കുറിച്ചും അവരുടെ സ്വാതന്ത്ര്യ പോരാട്ടങ്ങളെക്കുറിച്ചും അറിയാത്ത ഒരു മണ്ടനാണ്, അതിൽ നിന്ന് വന്നതാണ് എന്ന് വിചാരിക്കണം.
അപ്പോൾ ഇതെന്താണ് ഇദ്ദേഹം കാണിച്ചുകൊണ്ടിരിക്കുന്നതിനെക്കുറിച്ച് ലോകത്തെല്ലാവർക്കും നല്ല ധാരണ ഉണ്ടാവണം, നമുക്കും ധാരണ ഉണ്ടാവണം. നമ്മുടെ 100 പേർ അല്ലേ, 100 പേരിന്ന് ചണ്ഡീഗഡ് വിമാനത്താവളത്തിൽ വന്നിറങ്ങിയിരിക്കുകയാണ്. സൈനിക വിമാനത്തിലാണ് വന്നിറങ്ങിയത്. അതിൽ 10 കുട്ടികളുണ്ട്. അങ്ങേയറ്റത്തെ അധിക്ഷേപമാണ് മനുഷ്യരോട് ചെയ്യാൻ പറ്റുന്നതെന്ന് ഓർക്കണം. ഇന്ത്യ പോലെ ലോകത്തെ ഏറ്റവും വലിയൊരു രാജ്യത്തെ, ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഒരു രാജ്യത്തെ ജനങ്ങളെ തിരിച്ചയക്കുന്നത് നമ്മൾ വായിച്ചു. കൊളംബിയയുടെയും ഒപ്പം എന്താണ് മെക്സിക്കോയുടെയും കാര്യം. കൊളംബിയയുടെ പ്രസിഡന്റ് എന്താണ് ഗുസ്താവോ പെട്രോ പറഞ്ഞത്? സൈനിക വിമാനത്തിൽ അയച്ച് അവരെ ഹ്യൂമിലിയേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നാണ്. നിങ്ങൾ വേണമെങ്കിൽ തിരിച്ചു കൊണ്ടുപോക്കോ, പ്രസിഡന്റിൻ്റെ ഔദ്യോഗിക വിമാനം അയക്കാം, ഞങ്ങളുടെ ആളുകളെ അതിൽ കൊണ്ടുവന്നാൽ മതിയെന്ന് പ്രഖ്യാപിച്ചു. വലിയ പ്രശ്നം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായില്ലേ? മെക്സിക്കോ എന്താ സ്വീകരിക്കുന്ന നിലപാട്? ഞങ്ങളുടെ വ്യോമ മേഖലയിൽ കയറാൻ പറ്റില്ല, ഈ സൈനിക വിമാനത്തിൽ ആളുകളെ ഹ്യൂമിലിയേറ്റ് അധിക്ഷേപിച്ച് കൊണ്ടുവരുന്നില്ലെന്ന്. നമുക്കൊരു പ്രശ്നവുമില്ല. നമ്മുടെ 100 പൗരന്മാരെ സൈനിക വിമാനത്തിനകത്തെ ചൂടും ഇരിക്കാൻ സീറ്റും പ്രോപ്പർ ടോയ്ലറ്റും ഇല്ലാത്ത സ്ഥലത്ത് കൊണ്ടുവന്ന് ഇറക്കുകയാണ്. കൊണ്ടുവന്നോളൂ, ഇറക്കിക്കോളൂ, നിങ്ങൾ എന്ത് വേണേൽ കാണിച്ചോളൂ എന്നുള്ള നിലപാട് സ്വീകരിക്കുകയാണ്. അപ്പോൾ ട്രംപിനെ പോലെ ഒരു വഷളനെ കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ലോകം ഇനിയും അതിനകത്ത് ഒന്നും സെറ്റാവേണ്ടിയിരിക്കുന്നു.
ഇതിൽ പറഞ്ഞതിലൊരു തിരുത്തുണ്ട്, 205 ആളുകളെയായിരുന്നു നമ്മൾ തിരിച്ച് കണക്കിൽ.
ആ ഓക്കെ, ടോട്ടൽ 205 പേരെ. ആ ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
ഈ 2023 ഒക്ടോബർ 7-ന് ശേഷം ഗസക്കാർ അല്ലെങ്കിൽ ഫലസ്തീൻ ജനത അനുഭവിച്ച ദുരിതം നമ്മുടെ മുമ്പിലുണ്ട്. വെടിനിർത്തലിന് ശേഷം ഗസക്കാർ അവരുടെ നാട്ടിലേക്ക് മടങ്ങി വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയിട്ടാണ്. ആ സമയത്താണ് ട്രംപിൻ്റെ ഇത്തരം മോഹങ്ങൾ നമ്മൾ കാണുന്നത്. അവിടെ ആരുടെ മോഹമാണ് നടപ്പാകുക, അതിൽ ഹമാസിൻ്റെ നിലപാട് എന്താകും എന്നൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ കണ്ടറിയാം.